അതെ, നമുക്കിന്ന് പോഷക സമൃദ്ധമായിട്ടുള്ളൊരു തോരൻ ഉണ്ടാക്കാൻ vitamin A, vitamin C, vitamin E, potassium, fibre എന്നിവ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുള്ള വാഴച്ചുണ്ട് തോരൻ, വാഴക്കൂമ്പ് തോരൻ അല്ലെങ്കിൽ കൊടപ്പൻ തോരനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയുക?
വാഴക്കൂമ്പ് അല്ല, വാഴക്കൂമ്പ് വാഴച്ചുണ്ടെന്ന് പറയും.
വാഴക്കൂമ്പ്. എനിക്ക് തോന്നുന്നു എറണാകുളത്ത് കൊടപ്പനാന്ന് തോന്നുന്നു.
കൊടപ്പനാണ്.
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ വാഴച്ചുണ്ട് ക്ലീൻ ചെയ്തെടുത്ത് അതിനെ കട്ടിയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ പൊളിച്ച് കളഞ്ഞതിന് ശേഷം കട്ടി കുറഞ്ഞ് കുറച്ച് കട്ടി കുറഞ്ഞായിരുന്നു ഈ ചുവപ്പ്. നിങ്ങൾ കണ്ടിട്ട് പറയുന്നത് അയ്യോ അത് മൊത്തത്തെ അരിയാണെന്ന് തോന്നണ്ട, കട്ടി കുറഞ്ഞ ഭാഗമാണ് ഇതൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ അത് നന്നായിട്ട്
ഇല്ല, അവിടം തൊട്ടൊക്കെ തന്നെ എടുക്കും ആൾക്കാർ. ഞങ്ങളൊക്കെ അത് അത്രയൊന്നും പൊളിച്ച് കളയാറില്ല.
എടുക്കുക. ചിലരൊക്കെ അത്യാവശ്യം വെളുത്തിരിക്കുന്ന ഭാഗം തൊട്ടേ അത് എടുക്കുകയുള്ളൂ, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഞങ്ങളൊക്കെ അങ്ങനെ നന്നായിട്ടിടും.
അപ്പോൾ ഇത് നൂല് നൂലൊക്കെ വരുന്നുണ്ട്. ഈ നൂലൊന്നും എടുക്കാൻ അറിയത്തില്ല. അതിനുശേഷം കാഴ്ചയിലിനകത്ത് തന്നെ നൂലെടുക്കുന്ന ആളെ നിങ്ങൾ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പോഷക ഗുണങ്ങളുള്ളതാണ് നമ്മുടെ വാഴക്കൂമ്പ്, വാഴച്ചുണ്ട്, കൊടപ്പൻ എന്ന് പറയുന്ന സാധനം എന്ന് പറയുന്നത്. ആർ
വിറ്റാമിൻ എ തൊട്ട് ഇസഡ് വരെ ഉണ്ട് ഇതിൽ.
ഓക്കെ, പിന്നെ ഒരു കാര്യം പറയുന്നുണ്ട്, ഞാൻ ഈ അടുത്ത കാലത്ത് അറിഞ്ഞൊരു സംഭവമാണത്. ആർത്തവ വേദനയ്ക്ക് ഈ സാധനം കുക്ക് ചെയ്തെടുത്തതിന് ശേഷം തൈര് ചേർത്ത് കഴിച്ചാൽ വേദനയൊക്കെ കുറയും എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
അതിനെക്കുറിച്ച് എനിക്ക് വലിയ അറിവൊന്നുമില്ല.
ഓക്കെ, വായിക്കണം വല്ലപ്പോഴൊക്കെ. പിന്നെ ക്യാൻസറിൻ്റെ പ്രതിരോധം അതൊക്കെ ഇതിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻസൊക്കെ ചേർത്ത് നിർത്തുമെന്നാണ് വായിച്ച് കേട്ടിട്ടുള്ള ഒരു സംഭവം.
വായനയില്ലല്ലോ.
അപ്പോൾ ദേ നമ്മുടെ വാഴച്ചുണ്ട് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്തതിന് ശേഷം ഇങ്ങനെ ചെറുതായിട്ട് കയ്യിലിട്ട് ഉരുട്ടി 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 അതിനകത്തുള്ള ഒരു നൂല് പോലത്തെ സാധനമൊക്കെ നമ്മുടെ കുര്യൻ എടുത്ത് കളയുന്നുണ്ട്. അവനാണ് ഇതിന് മിടുക്കനെന്ന് പറഞ്ഞത്. അപ്പം നമ്മുടെ വാഴപ്പിണ്ടി ആയാലും അതിനകത്തുള്ള ഈ നൂലൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അരിയാൻ അവനാ മിടുക്കൻ. എനിക്കിത് സത്യത്തിൽ എനിക്കിത് അറിയത്തില്ല. ഞാൻ ഒരു പ്രാവശ്യം ചെയ്തപ്പോൾ വാഴ പിണ്ടി എടുത്ത് ചെയ്തപ്പോൾ ഞാൻ വെള്ളത്തിലിട്ടല്ലേ, അറിയാൻ പാടില്ല, വെള്ളത്തിലരിഞ്ഞിട്ടു.
പിണ്ടിയല്ല, വാഴക്കൂമ്പ് തന്നെ വെള്ളത്തിലോട്ട് അരിഞ്ഞിട്ട് വെള്ളത്തിലോട്ട് അരിഞ്ഞിടുന്നവരുമുണ്ട് കേട്ടോ.
പക്ഷെ
എല്ലാം
ഞാനത് കണ്ടിട്ടുണ്ട്. കാരണം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി അതിൻ്റെ ആ നൂല് കളയുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഞാൻ മേ ബി ചിലപ്പം എങ്ങനെയോ ഒരു ഓർമ്മ നിന്നുകൊണ്ടായിരിക്കാം ഞാൻ അന്ന് ഞാൻ അങ്ങനെ ചെയ്തത്.
ഇത് വെള്ളത്തിലോട്ട് അരിഞ്ഞിട്ടതോ?
ഇതിപ്പോൾ കണ്ടോ, നൂല് ഇങ്ങനെ ഒരു ഉണ്ട പോലൊക്കെ കെട്ടി വന്നിട്ടുണ്ട്. ഞാനിത് പറയുന്നുണ്ട് ഇടയ്ക്ക് ഇങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ എടുത്ത് കളയരുത്, അത് തന്നെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് ചെറുതായിട്ടൊന്ന് കുടഞ്ഞാൽ അതിൽ നിന്നൊക്കെ ഉള്ളത് എടുക്കണം, എന്നിട്ട് മാക്സിമം നൂല് മാത്രം ഒഴിവാക്കുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു.
പക്ഷെ ഇതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള ആ ഒരു എന്താ അതിന് അതിനെന്താ പറയുക, അതെനിക്കൊന്ന് കറയുടെ ആകാം, അല്ലെങ്കിൽ അതിനകത്ത് നാര്, അതിനകത്ത് നാരാണ് ശരിക്കും, ഇത് നാരാണ്.
ആ കറയായിരിക്കും. അല്ല, കറയാണ് ഇങ്ങനെ നൂല് നൂല് പോലെ വരുന്നത്.
ആ എന്തോ അതാണ്, എന്താ എനിക്കറിയില്ല.
എന്തായാലും അതായിരിക്കാം.
ആ ആയിരിക്കാം എന്തോ. അതിനറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനിടയിൽ ഒരു കമൻറ്റ് ഇട്ടാൽ അതെന്താ അതിനെന്താ പറയുക എന്നുള്ളത്. ഓക്കെ,
അപ്പോൾ നമ്മളിത് നന്നായിട്ടിത് ഇവനിവിടെ നിന്ന്
ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
പണിയുള്ള കാര്യം തന്നെ.
കാരണം നമ്മൾ കയ്യിലിട്ട് ഉരുട്ടി ഉരുട്ടി ഒരു കായ്.
ഓ, അരിയുന്നത് സിമ്പിളാണ്, ക്ലീൻ ചെയ്തെടുത്താണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്നാണ് പറഞ്ഞു വന്നത്.
യെസ് യെസ്, അതങ്ങനെ തന്നെയാണ്.
ആ ആയിക്കോട്ടെ, ഓക്കെ.
ഓക്കെ,
ഏതായാലും നിൻ്റെ സ്ട്രെസ്സ് കുറയ്ക്കാൻ ഇത് നല്ലതാണ് കേട്ടോ.
നന്നായി.
ഓക്കെ, അപ്പോൾ അവനത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഞാനിവിടെ വന്ന് കുറച്ച് തേങ്ങ തിരുവി, പിന്നെ കുറച്ച് ജീരകവും മഞ്ഞൾപ്പൊടിയും പിന്നെ പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ട് ഇതൊന്ന് കുത്തി ഉടച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് തേങ്ങയും ജീരകവും പച്ചമുളകും പിന്നെ വെളുത്തുള്ളി ഇടുന്നുണ്ട്. വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടാണ് ഞാനിതൊന്ന് നമ്മുടെ ഇടിയൂറിനകത്തിട്ട് ചതച്ചെടുക്കുന്നത്. മിക്സിക്കകത്തിട്ടാൽ നന്നായിട്ട് അങ്ങ് പച്ചമുളകും ഇതെല്ലാം കൂടി ഭയങ്കര ഇതായിട്ട് അങ്ങ് ഇതായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനത് അങ്ങനൊരു അരപ്പിൻ്റെ സ്ട്രക്ചർ ഇതിന് ചേരുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനകത്തിട്ട് ഇടിയൂറിനകത്തിട്ട് ഇടിച്ച് കുത്തി ഉടച്ചത് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. കുറച്ച് തേങ്ങ ചേർത്തിട്ട് ഇടിച്ചുള്ളൂ, ബാക്കി തേങ്ങ അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് കരുതി. അപ്പോൾ അതിൻ്റെ കൂടിയിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഇതങ്ങ് അരപ്പങ്ങ് സെറ്റായി വരുമല്ലോ. പിന്നെ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചു, കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടട്ടെ, കടുക് ഇങ്ങോട്ട് വീഴുന്നില്ല.
പൊട്ടി കടുക് വീഴാൻ ഇച്ചിരി സമയം എടുക്കുന്നുണ്ട്. അതെന്താന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. കടുക് ഇങ്ങനെ വീണ് വരാൻ കുറേ സമയം എടുക്കും. കടുക് ഇട്ടതോ ഒറ്റ പൊട്ടലാണ്.
കടുക് കടുക് കുറച്ച് ദിവസമായിട്ട് കടുക് എടുത്ത് നോക്കുമ്പോൾ കടുകിൻ്റെ ടിന്നിനകത്ത് എന്തോ ഒരു വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ കുലുക്കിയൊക്കെ നോക്കിയ സമയത്താണ് കാണുന്നത് കടുകിനകത്ത് ഒരു രൂപ കിടക്കുന്നു. അപ്പോൾ വൈഫ് ഇവിടെ വന്ന സമയത്ത് ഉണ്ടാക്കിയ ഒരു സാധനമാണെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു ചോദിച്ചപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞ കാര്യമുണ്ട്, മുട്ട ഉണ്ടാവാതിരിക്കാനാണെന്ന്. എന്ത് മുട്ട അത്?
അതെനിക്കറിയില്ല, ഞാനും ആദ്യമായിട്ട് കേട്ടതാ.
പരസ്പരം മുട്ടാതിരിക്കാനല്ല, ഈ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ കടുകിനകത്തൊക്കെ ഒരു രൂപയൊക്കെ നാണയങ്ങളൊക്കെ സൂക്ഷിച്ച് വെച്ചാൽ മുട്ട ഒഴി അതാണ് മുട്ട ഒഴിവാക്കാണെന്ന് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു തന്നെ.
അത് പണ്ടുള്ളവർ എനിക്ക് തോന്നുന്നു പൈസ സൂക്ഷിച്ച് വെച്ചിട്ട് പറഞ്ഞ ഒരു ഡയലോഗായിരിക്കാം ഇത്, അതിൽ നിന്നുണ്ടായത്.
ശരി, അമ്മമാർ സാധാരണ ഇങ്ങനെയുള്ള ടിന്നിനകത്തൊക്കെ അടുക്കള ടിന്നിനകത്തൊക്കെ ഇട്ട് വെക്കാറെന്നാണ് കണ്ടിട്ടുണ്ട്.
ആ, അതാണ് സംഭവം.
ഓക്കെ, അപ്പോൾ കടുക് പൊട്ടി പച്ച,
കറിവേപ്പില ഇട്ടു, അതിലോട്ട് നമ്മൾ നമ്മൾ ഉണ്ടാക്കി വെച്ച അരപ്പ് ഇട്ട് നന്നായിട്ട് ഇളക്കി അതൊന്ന് എല്ലാം കൂടി
അതായത് ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി.
വെളുത്തുള്ളി ഇതെല്ലാം കൂടി ചതച്ച് വെച്ച് മിക്സ് ഒന്ന് ഇതായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കൊടപ്പൻ അല്ലെങ്കിൽ കൂമ്പ് അല്ലെങ്കിൽ വേറെ വാഴച്ചുണ്ട് അതിനകത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി, എന്താ പറയുക, ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് എടു എടുക്കണം.
നിന്റെ കൂമ്പല്ല, വാഴച്ചുണ്ട്, വാഴക്കൂമ്പ്.
അതായത്
അതായത് അരപ്പെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം ഞാൻ കുറച്ച് വൻപയറെടുത്ത് കുറച്ച് നേരം മുമ്പേ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
കൊടപ്പനും നമ്മുടെ ചെമ്മീൻ കൊഞ്ച് കൊഞ്ച് ഞാൻ കഴിച്ചു.
ചെമ്മീനിട്ട് ചെമ്മീനിട്ട് ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ ഏറ്റവും കൂടുതൽ ഇതിട്ടാണ് കഴിച്ചിട്ടുള്ളത്.
പക്ഷെ അത് കഴിച്ചത് എറണാകുളത്ത് എറണാ എറണാകുളത്ത്.
പക്ഷെ കൊച്ചിക്കാരങ്ങനെയാണ്, എന്ത് തോരൻ ഉണ്ടാക്കിയാലും അതിൽ ചെമ്മീൻ കാണും.
അതെ,
അപ്പോൾ ദേ വൻപയറൂടിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്ത് പിന്നെ കുറച്ച് അത്യാവശ്യത്തിന് നല്ല രീതിയിൽ ഉപ്പ് ചേർക്കണം. ആവശ്യത്തിന് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പും ചേർത്ത് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത്, നിൻ്റെ ടേസ്റ്റിനുള്ള ഉപ്പ് ചേർക്കാനാണെങ്കിൽ അതിന് മീതി നിൽക്കും ഉപ്പെന്ന് പറയുന്നത്.
എൻ്റെ ടേസ്റ്റിനുള്ള ഉപ്പ് ചേർക്കാമോ?
അപ്പോൾ നമ്മുടെ സ്ട്രെസ് ഒഴിവാക്കാനും ധാരാളം വൈറ്റമിൻസും അടങ്ങിയിട്ടുള്ള നമ്മുടെ വാഴക്കൂമ്പ് തോരൻ അഥവാ കൊടപ്പൻ തോരൻ അഥവാ വാഴച്ചുണ്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിരുന്നു. കൊടപ്പനക്കൊന്ന് പിയ്യോ കൊടപ്പൻ തോരൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വതവേ ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമ്മളിന്ന് അതെന്താ
അല്ല, എല്ലാവർക്കും ഒന്നും അറിയില്ല. പക്ഷെ ഇത് ക്ലീൻ ചെയ്യേണ്ട കാര്യമൊക്കെ ഓർക്കുമ്പോൾ തന്നെ പലരും മടിക്കുന്നേ.
ഇന്നത്തെ സമയത്ത് ഈ ന്യൂ ജനറേഷനേ ഉള്ളൂ അതങ്ങനെ മെനക്കെടാനൊന്നും പെടാത്തത്. എന്നാൽ ഇത് ഇഷ്ടപ്പെടുന്ന ഇന്നത്തെ ആൾക്കാരും ഉണ്ട്.
യെസ്, പക്ഷെ എല്ലാവർക്കും ഇഷ്ടമാണ് ഇത് കഴിക്കാനായിട്ട്. പക്ഷെ ഉണ്ടാക്കാനുള്ള മടി കൊണ്ട് ആരും ഇത് മെനക്കെടുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം.
ഓക്കെ, അപ്പം നമ്മളേതായാലും മെനക്കെട്ടു.
അതെ.
വാഴച്ചുണ്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.